Hello everyone, welcome back to our YouTube channel. It's me Henna. അപ്പോൾ ഇന്ന് നമ്മൾ ഒരുപാട് പേർക്ക് ഡൗട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ പഠിക്കാൻ പോകുന്നത്. ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിക്കും, എത്രാമത്തെ എന്നുള്ളതിന് ഇംഗ്ലീഷിൽ എങ്ങനെയാണ് പറയാന്ന്. ഫോർ എക്സാമ്പിൾ, പിണറായി വിജയൻ കേരളത്തിന്റെ എത്രാമത്തെ മുഖ്യമന്ത്രിയാണ്, അതുപോലെ നിങ്ങളെ വീട്ടിൽ എത്രാമത്തെ കുട്ടിയാണ്, ഇത് എത്രാമത്തെ മാസമാണ്, അങ്ങനെ എത്രാമത്തെ വെച്ചിട്ട് കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ നിങ്ങളുടെ മനസ്സിൽ. ഈ ഒരൊറ്റ വീഡിയോ കണ്ട് നമുക്ക് ഈ എത്രാമത്തെ എന്നുള്ള കൺഫ്യൂഷൻ മാറ്റിയെടുക്കാം. പിണറായി വിജയൻ കേരളത്തിന്റെ എത്രാമത്തെ മുഖ്യമന്ത്രിയാണ് അല്ലെങ്കിൽ എത്രാമത്തെ CM ആണ്, ഇത് നമ്മളെങ്ങനെയാണ് ഇംഗ്ലീഷിൽ ചോദിക്കുക? ഇത് ഓർഡിനൽ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞ ഒരു സാധനം പഠിച്ചു വയ്ക്കുക. Ordinal status, okay, ordinal status. അപ്പോൾ എത്രാമത്തെ മുഖ്യമന്ത്രിയാണ്, എത്രാമത്തെ പ്രധാനമന്ത്രിയാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് ഈ ഓർഡിനൽ സ്റ്റാറ്റസ് എന്നുള്ള കാര്യം നമുക്ക് ആവശ്യം വരും. ഓക്കെ, അപ്പോൾ പിണറായി വിജയൻ കേരളത്തിന്റെ എത്രാമത്തെ CM ആണ്, ഇത് നമ്മളെങ്ങനെ ചോദിക്കും? What is the ordinal status of Pinarayi Vijayan as the CM of Kerala? What is the ordinal status of Pinarayi Vijayan as the CM of Kerala? അപ്പോൾ ഈ ഓർഡിനൽ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞ ആ സംഭവം നിങ്ങളൊന്ന് പഠിച്ചു വെക്കുക. പിണറായി വിജയൻ കേരളത്തിന്റെ എത്രാമത്തെ CM ആണ്? What is the ordinal status of Pinarayi Vijayan? What is the ordinal status of Pinarayi Vijayan? അത്രയും പഠിക്കുക. അതിനുശേഷം ഡിവൈഡ് ചെയ്ത് പഠിക്കുക. മുഖ്യമന്ത്രിയായിട്ട് കേരളത്തിന്റെ, അപ്പോൾ as the CM of Kerala. അപ്പോൾ what is the ordinal status of Pinarayi Vijayan as the CM of Kerala? Okay, ഇതുപോലെ തന്നെ നമുക്ക് നരേന്ദ്രമോദി ഇന്ത്യയുടെ എത്രാമത്തെ പ്രധാനമന്ത്രിയാണ് എന്ന് നമുക്ക് നോക്കാം. നരേന്ദ്രമോദി ഇന്ത്യയുടെ എത്രാമത്തെ PM ആണ്? നരേന്ദ്രമോദി ഇന്ത്യയുടെ എത്രാമത്തെ PM ആണ്? ഇത് നമ്മൾ എങ്ങനെ ചോദിക്കും? What is the, അപ്പോൾ നമ്മൾ പറഞ്ഞു ഓർഡിനൽ സ്റ്റാറ്റസ്, ഇത് മറക്കരുത്, ഇത് ഓർത്തു വെക്കുക. ഓർഡിനൽ സ്റ്റാറ്റസ്, ഈ എത്രാമത്തെ എന്നുള്ളതിന് ഇംഗ്ലീഷിൽ എക്സാക്ട് വേർഡ് ഇല്ല. ആ കാര്യത്തിൽ നമ്മളുടെ മലയാളം ഇംഗ്ലീഷിനേക്കാളും സുപ്പീരിയർ ആണ്. ഓക്കെ, അപ്പോൾ ഇംഗ്ലീഷിൽ എത്രാമത്തെ എന്നൊരു വാക്കില്ല. അപ്പോൾ മലയാളത്തിൽ നമ്മൾ എത്രാമത്തെ എന്ന് ചോദിക്കുന്ന പോലെ ഇംഗ്ലീഷിൽ അങ്ങനെ ഒരു വാക്കില്ല. അപ്പോൾ നമ്മളിവിടെ ഓർഡിനൽ സ്റ്റാറ്റസ് എന്നാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നരേന്ദ്രമോദി ഇന്ത്യയുടെ എത്രാമത്തെ PM ആണ്, ഇത് നമ്മളെങ്ങനെ പറയും? What is the ordinal status of Narendra Modi? What is the ordinal status of Narendra Modi as the PM of India? What is the ordinal status of Narendra Modi as the PM of India? What is the ordinal status of Narendra Modi as the PM of India? Repeat, what is the ordinal status of Narendra Modi as the PM of India? നിന്റെ ഫ്ലാറ്റ് എത്രാമത്തെ നിലയിലാണ്, അല്ലെങ്കിൽ നിന്റെ ഓഫീസ് എത്രാമത്തെ നിലയിലാണ് എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ? ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കും? On what floor, on what floor is your flat? നിന്റെ ഫ്ലാറ്റ് എത്രാമത്തെ നിലയിലാണ്? On what floor is your flat? ഇനി നിന്റെ ഓഫീസ് എത്രാമത്തെ നിലയിലാണ്? ഇതെങ്ങനെ ചോദിക്കും? On what floor is your office? On what floor is your office എന്ന് നമുക്ക് സിമ്പിളായിട്ട് ചോദിക്കാം. ഇത് നിന്റെ എത്രാമത്തെ ആനിവേഴ്സറി ആണ് നമ്മൾ ചോദിക്കില്ലേ? ഇത് നിന്റെ എത്രാമത്തെ ആനിവേഴ്സറിയാ എന്നെങ്ങനെ ചോദിക്കും? What number anniversary is this? What number anniversary is this? ഇത് എത്രാമത്തെ ആനിവേഴ്സറി ആണ്? What number anniversary is this? ഇത് എത്രാമത്തെ ആനിവേഴ്സറി ആണെന്ന് എങ്ങനെയാ ചോദിക്കുക? What number anniversary is this? ഇത് എത്രാമത്തെ മാസമാണ്? ഗർഭിണികളെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വെറുതെ എങ്കിലും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് അല്ലേ, ഇത് എത്രാമത്തെ മാസമാണ് എന്ന്. ഇത് നമ്മൾ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ ചോദിക്കുക? How many months pregnant are you? നമ്മൾ ഇംഗ്ലീഷിൽ ചോദ്യം ചോദിക്കുമ്പോൾ എപ്പോഴും സബ്ജക്റ്റ് ഉണ്ടാവും. നമ്മൾ ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ഇവിടെ യു എന്നൊന്നും നമ്മൾ കാണില്ല അല്ലേ? ഇത് നിന്റെ എത്രാമത്തെ മാസമാണ് എന്നൊന്നും നമ്മൾ ചോദിക്കില്ലല്ലോ മലയാളത്തിൽ. ഇത് എത്രാമത്തെ മാസമാണ് എന്ന് ചോദിച്ചാൽ തന്നെ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവും ഇത് നിന്നോടാണ് ചോദിക്കുന്നത് എന്ന് അല്ലേ? പക്ഷേ ഇംഗ്ലീഷിൽ നമ്മൾ പറയുമ്പോൾ how many months pregnant are you എന്ന് ചോദിക്കും. പക്ഷേ ഇതല്ല കേട്ടോ നേറ്റീവ് സ്പീക്കേഴ്സിൻ്റെ ഇടയിൽ കോമൺ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. അവർ ഈ ഒരു അർത്ഥത്തിൽ ചോദിക്കുക ഈ ചോദ്യമല്ല. Is this your first trimester? Is this your first trimester? അല്ലെങ്കിൽ is this your second trimester? അല്ലെങ്കിൽ is this your third trimester? അങ്ങനെയാണ് ചോദിക്കുക. Is this your first trimester? Is this your second trimester? Is this your third trimester? ഇങ്ങനെയാണ് നേറ്റീവ് സ്പീക്കേഴ്സിൻ്റെ ഇടയിൽ വളരെ കോമൺ ആയിട്ട് ചോദിക്കുക. നീ എത്രാമത്തെ കുട്ടിയാണ്? നമ്മളടുത്തൊക്കെ ആളുകൾ ചോദിക്കും അല്ലേ, നീ വീട്ടിലെ എത്രാമത്തെയാണ് അല്ലെങ്കിൽ നീ എത്രാമത്തെ കുട്ടിയാണ് എന്ന് ചോദിക്കും അല്ലേ? മൂത്തതാണോ ഇളയതാണോ രണ്ടാമത്തതാണോ മൂന്നാമത്തതാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ചോദ്യം. അപ്പോൾ ഈ ചോദ്യം നമ്മൾ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ ചോദിക്കുക?
What is your birth order? What is your birth order among your siblings? What is your birth order among your siblings? What is your birth order among your siblings? പക്ഷേ വലിച്ചു നീട്ടി ഇങ്ങനെയൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇംഗ്ലീഷുകാരൊന്നും ഇതൊന്നും ചോദിക്കാൻ നിൽക്കില്ല. അവരെങ്ങനെയാ ചോദിക്കുക? Are you the eldest? Are you the eldest? നീ മൂത്തതാണോ? അല്ലെങ്കിൽ are you the first born എന്ന് ചോദിക്കും. Are you the eldest or are you the first born എന്ന് ചോദിക്കും. അല്ലെങ്കിൽ are you the youngest, ഇളയതാണോ എന്ന് ചോദിക്കാനായിട്ട് are you the youngest or the last born എന്ന് ചോദിക്കും. ഇനി നീ രണ്ടാമത്തതാണോ എന്നെങ്ങനെ ചോദിക്കും? Are you the second born? Are you the second born എന്ന് ചോദിക്കും. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എങ്കിലാണ് ഞാൻ നെക്സ്റ്റ് ടൈം വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. So until we see next time, it's me Henna signing off. Take care. Bye bye.